കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നാണ് യുവതലമുറ വിശ്വസിക്കുന്നതെന്ന് Mathew Kuzhalnadan M L A. യുവതലമുറ ആഗ്രഹിക്കുന്ന ജോലിയും ശമ്പളവും നൽകാൻ കേരളത്തിലാകുന്നില്ല. ശമ്പള സ്കെയിലിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പിന്നിലാണ് കേരളമെന്നും കുഴൽനാടൻ സഭയിൽ പറഞ്ഞു. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല. വാസ്തവം പറഞ്ഞ മന്ത്രിയെക്കൊണ്ട് പ്രസ്താവന തിരുത്തിച്ചെന്നും മാത്യു കുഴൽനാടൻ.
നമ്മുടെ ഭാവി തലമുറ ഈ രാജ്യത്ത് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ ഇന്നത്തെ ഒരു തലമുറ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അവർക്ക് പ്രതീക്ഷയില്ല സാർ. അവര് ഈ നാട് വിട്ട് പോയില്ലെങ്കിൽ അത്ഭുതം. കാരണം ശരാശരി ഒരു വർഷം ഒരു ചെറുപ്പക്കാരന് ഓരോ നഗരങ്ങളിലും കിട്ടുന്ന പേ സ്കെയിലുണ്ട്. ആ പേ സ്കെയിലിന്റെ ആവറേജ് എടുത്തു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് സാർ നമ്മുടെ ഇവിടെ മാത്രം ഏറ്റവും പുറകിൽ പോകാൻ കാരണം? നമ്മുടെ ഇവിടുത്തെ പേ സ്കെയിൽ എന്ന് പറയുന്നത്, ശമ്പളം എന്ന് പറയുന്നത്, ചെറുപ്പക്കാരന് കിട്ടുന്ന ശമ്പളം ഇത്രയും കുറവാകാൻ കാരണം എന്താണ് സാർ? ഇവിടെ പത്താം ക്ലാസ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല. നമ്മളതിനെ അപഹസിച്ച് അദ്ദേഹത്തെ അവർ തള്ളി. അവിടെ ഇരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞ തെറ്റല്ല സാർ, സത്യമാണ് നമ്മുടെ വിദ്യാഭ്യാസം. പക്ഷെ ആ മന്ത്രിയെയും തിരുത്തി. ആ മന്ത്രി ആ മന്ത്രിക്ക് ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഉറച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരുന്നില്ല.